സെബാസ്റ്റ്യൻ പാലാടിവട്ടത്തിൻ്റെ ചോദ്യം, ഖുർആനിൽ മാറ്റങ്ങളൊന്നുമില്ലാതെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് മുസ്ലിങ്ങളുടെ കേവലം ഒരു വാദം മാത്രമല്ലേ? എഴുത്തും അച്ചടിയുമൊന്നും വ്യാപകമായി നിലനിന്നിരുന്നില്ലാത്ത കാലത്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ തലമുറകൾ കഴിയുമ്പോൾ സ്വാഭാവികമായും മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവും. ഖുർആനിൽ അതേപോലെയുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവണം. അതില്ല എന്ന് വാദിക്കുന്ന മുസ്ലിങ്ങൾ അതിനുള്ള തെളിവ് എന്താണ് ഉദ്ധരിക്കാനുള്ളത്? സെബാസ്റ്റ്യൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായും എഴുത്ത് വ്യാപകമായി നിലവിലില്ലാതിരുന്ന സമയത്ത്, അച്ചടി ഇല്ലാതിരുന്ന സമയത്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ തലമുറകൾ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകും, കൂട്ടിച്ചേർക്കലുകളുണ്ടാകും, എടുത്തു മാറ്റലുകളുണ്ടാകും. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഇല്ല എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഇല്ല എന്നത് മുസ്ലിങ്ങളുടെ വാദമല്ല, മറിച്ച് ഖുർആനിൻ്റെ തന്നെ വാദമാണ്. ഖുർആനിലൂടെ പടച്ചവൻ പറയുന്നതാണ്. ഖുർആനിലെ പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജറിലെ ഒൻപതാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ. പടച്ചവൻ ഖുർആനിലൂടെ പറയാണ്, നാം ആകുന്നു ഈ ഉത്ബോധനം അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. പടച്ചവൻ ഖുർആനിലൂടെ മനുഷ്യരാശിക്ക് നൽകുന്ന വാഗ്ദാനമാണത്. പരിശുദ്ധ ഖുർആനാകുന്ന ഉത്ബോധനത്തെ അവസാന നാൾ വരെ പടച്ചവൻ കാത്തുരക്ഷിക്കുമെന്ന്. ഇത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് സംശയം. തീർച്ചയായും മറ്റ് ഗ്രന്ഥങ്ങളെപ്പോലെയല്ല ഖുർആൻ. ഖുർആനിന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന രണ്ട് പേരുകളാണുള്ളത്. ഒന്ന് ഖുർആൻ എന്ന പേര്, മറ്റൊന്ന് അൽ കിതാബ് എന്ന പേര്. ഇത് രണ്ട് പേരും പരിശുദ്ധ ഖുർആനിന് ഖുർആൻ തന്നെ വിളിച്ചിട്ടുള്ള പേരുകളിൽപ്പെട്ടതാണ്. ഈ രണ്ട് പേരുകൾ ദ്യോതിപ്പിക്കുന്ന തലങ്ങളിലും ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ഒന്നാമതായി ഖുർആൻ, ഖുർആൻ എന്നാൽ പാരായണി പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ് അർത്ഥം. പാരായണം ചെയ്യപ്പെടുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ കാലം മുതൽ ഇന്ന് വരെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീണ്ട ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ, അവസരങ്ങളിലാണ് പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത്. ഇങ്ങനെ അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് അദ്ദേഹം തൻ്റെ അനുയായികളെ വിളിച്ച് ഇന്ന വചനം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അത് ഇന്ന സൂറത്തിലെ ഇത്രാമത്തെ വചനമായിട്ട് നിങ്ങൾ പഠിക്കണം എന്ന് പറയുകയും അവരിൽ പലരും പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി കാണാതെ പഠിക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് കാണാതെ പഠിച്ച നൂറുകണക്കിന് സഹാബിമാരുണ്ടായിരുന്നു. ആ പ്രവാചകന്മാരുടെ പ്രവാചകൻ്റെ അനുയായികൾ അത് കാണാതെ പഠിച്ച് മനപ്പാഠത്തിലൂടെ അത് സംരക്ഷിച്ചു. അത് അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് തന്നെ അവരത് കാണാതെ പഠിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുവാൻ പ്രോത്സാഹനം നൽകി. കാണാതെ പഠിച്ച സ്വഹാബിമാർക്ക് സമൂഹത്തിൽ പ്രത്യേകമായ ആദരവ് നൽകി. അങ്ങനെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട് പൂർത്തിയായപ്പോഴേക്ക് അത് പൂർണ്ണമായും കാണാതെ പഠിച്ച ആയിരക്കണക്കിന് സ്വഹാബിമാരുള്ള അവസ്ഥാവിശേഷമുണ്ടായി. ഇത് കാണാതെ പഠിച്ച ആ സ്വഹാബിമാർ അത് അടുത്ത തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവിടെ നിന്ന് അടുത്ത തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ നിന്ന് അടുത്ത തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിച്ചപ്പോൾ അവരിൽ പെട്ട സ്വഹാബിമാർ, ആ സ്വഹാബിമാരുടെ അടുത്ത തലമുറയായ താബികൾ എല്ലാം ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമുമായി കടന്നു വന്നപ്പോൾ അവിടെയുള്ള ആളുകളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ആളുകൾ അവർ അവരിൽ ഒരുപാട് ആളുകൾ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കി. ഇന്നങ്ങനെ ലോകത്ത് ഖുർആൻ മനഃപ്പാഠമാക്കിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അത് ലോകത്തിൻ്റെ എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവിടെയെല്ലാം ഉണ്ട്. അങ്ങനെ മനഃപ്പാഠമാക്കിയ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിന്ന് സംപ്രേക്ഷണം ചെയ്യപ്പെട്ട് ലഭിച്ചതാണത്. അത് കേവലം ഗദ്യമാണെങ്കിൽ മനഃപ്പാഠമാക്കുക അത്ര അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ പരിശുദ്ധ ഖുർആന്റെ ശൈലി ഗദ്യ പദ്യ സമ്മിശ്രമാണ്. അതുകൊണ്ട് തന്നെ അറബികൾ പ്രത്യേകിച്ച് മനഃപ്പാഠമാക്കലിൽ പ്രത്യേകിച്ച് വൈദഗ്ധ്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് അവർ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി അടുത്ത തലമുറകളിലേക്ക് സംപ്രേഷണം ചെയ്തു. ഇന്നും ആ സംപ്രേക്ഷണത്തിൻ്റെ ചെയിൻ അടക്കം അറിയാം. അതാണ് അതിൻ്റെ സവിശേഷത. അഥവാ പ്രവാചകനിൽ നിന്ന് ഇന്ന സ്വഹാബിയിലേക്ക്, ഇന്ന സ്വഹാബിയിൽ നിന്ന് ഇന്ന താബിയിലേക്ക്, അങ്ങനെ അങ്ങനെ വന്ന് ഇന്ന് മനഃപ്പാഠമാക്കുന്ന മനഃപ്പാഠമാക്കിക്കുന്ന ലോകത്തെ പരിശുദ്ധ ഖുർആൻ്റെ ഗുരുക്കന്മാർ അവർക്ക് ഈ ചെയിനടക്കം പറയാൻ കഴിയും, പ്രവാചകനിൽ നിന്ന് എങ്ങനെ തങ്ങളിൽ ഈ മനഃപ്പാഠമെത്തി എന്നുള്ള, ഖുർആൻ്റെ ഖിറാഅത്തെത്തി, ഖുർആൻ്റെ പായാട പാരായണമെത്തി എന്നുള്ള ആ ചെയിനടക്കം പറയാൻ കഴിയും. ഇന്ന് പരിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നത് പ്രധാനമായും മനഃപ്പാഠത്തിലൂടെ തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അതേ ഖുർആൻ ഇന്ന് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ കാണാതെ പഠിച്ച ആളുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ആരെങ്കിലും ഒരാൾ പരിശുദ്ധ ഖുർആൻ്റെ ഈ ഒരു അവകാശവാദം പൊളിക്കണമെന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കുക, എന്താ ഇത് എക്കാലഘട്ടത്തിൽ സംരക്ഷിക്കപ്പെടുമെന്ന ആ വാദം പൊളിക്കാൻ വിചാരിച്ചുകൊണ്ട് ഒരു ലോകത്തെ ഒരു ഏകഛത്രാധിപതി രംഗത്ത് വന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹം പറയാണ്, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ലോകത്തുള്ള മുഴുവൻ ഖുർആൻ കോപ്പികളും മുഴുവൻ സോഫ്റ്റ്വെയറുകളും മുഴുവൻ കമ്പ്യൂട്ടറിലുള്ള എല്ലാം നശിപ്പിക്കാൻ ആവശ്യമായ വൈറസുകൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു പറയുന്നു എന്ന് കരുതുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ ലോകത്തുള്ള മുഴുവൻ പരിശുദ്ധ ഖുർആൻ്റെ കോപ്പികളും ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് നശിപ്പിച്ചു എന്ന് കരുതുക. എങ്കിലും ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾ നാളെ രാവിലെ സുബ്ഹി നമസ്കാരത്തിന് ഖുർആൻ ഓതും. ആ ഖുർആൻ ഓതുന്നത് ഒരേ ഖുർആനായിരിക്കും. എന്തുകൊണ്ടാണത്? ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കാണാതെ പഠിച്ചുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതാണ് ഖുർആൻ കാണാതെ പഠിക്കലുകൾ പഠിക്കലുകൾ വഴി അഥവാ മനപ്പാഠം വഴി സംരക്ഷിക്കപ്പെട്ട രീതി, ഖുർആൻ ഖുർആനായി സംരക്ഷിക്കപ്പെട്ട രീതി. രണ്ടാമത് ഖുർആൻ പറയുന്നത് ഖുർആനെ കുറിച്ച് കിതാബ് എന്നാണ്. കിതാബ് എന്ന് പറഞ്ഞാൽ ഗ്രന്ഥം എന്നാണ് അർത്ഥം. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് പടച്ച തമ്പുരാൻ്റെ പക്കലുള്ള ഒരു സംരക്ഷിത ഫലകത്തിൽ, ലൗഹുൽ മഹ്ഫൂദിൽ പരിശുദ്ധ ഖുർആൻ ഇതേപോലെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. മാറ്റം വരുത്താൻ കഴിയാത്ത രൂപത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതൊരാൾക്കും മാറ്റം വരുത്താൻ കഴിയില്ല. പടച്ചവൻ്റെ അടുത്ത് രേഖപ്പെടുത്തപ്പെട്ട പരിശുദ്ധ ഖുർആനിൻ്റെ റിപ്ലിക്കയാണ്, അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഇന്ന് ലോകത്ത് നിലവിലുള്ള മുസ്ഹഫുകൾ. ആ മുസ്ഹഫുകൾ പടച്ചവൻ്റെ ഖുർആനിൻ്റെ അതേ പതിപ്പാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തിലെ വ്യത്യസ്തങ്ങളായ ഇടവേളകളിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. ആ അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് അദ്ദേഹം കാണാതെ പഠിക്കാൻ പറഞ്ഞതുപോലെ തന്നെ സഹാബിമാരിൽ പലരോടും എഴുതി വെക്കാൻ പറഞ്ഞു. ആ എഴുതി വെക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട കുതാബുൽ വഹി എന്നറിയപ്പെട്ട ആളുകളുണ്ടായിരുന്നു പ്രവാചകന്റെ സഹാബിമാരിൽ. അവർ ഖുർആൻ പൂർണ്ണമായും രേഖപ്പെടുത്തി. അങ്ങനെ രേഖപ്പെടുത്തി അവർ സൂക്ഷിച്ചു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും അവർക്ക് ലഭിച്ച പലതിലായി പലതിലായി തുകലുകളിൽ, അതേപോലെ തന്നെ കല്ലുകളിൽ, പനയോലകളിൽ, ഈത്തപ്പനയോലകളിൽ എല്ലാം തന്നെ അവർ എഴുതി വെച്ചു. ഇങ്ങനെ എഴുതി വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം കേവലം ഇരുപത്തിയേഴ് മാസങ്ങൾക്കുള്ളിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഈ രേഖപ്പെടുത്തപ്പെട്ട രേഖകൾ മുഴുവനും പരിശോധിച്ച് കാണാതെ പഠിച്ച ആളുകളെ കൊണ്ടുവന്ന് ആ കാണാപ്പാഠവും ഈ രേഖകളുമായി ഒത്തുനോക്കി ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആദ്യമായി ഒന്നാമത്തെ ക്രോഡീകരിക്കപ്പെട്ട അഥവാ രണ്ട് ചട്ടകൾക്കുള്ളിലായ ഖുർആൻ കോപ്പി പുറത്തിറങ്ങി. രണ്ട് ചട്ടകൾക്കുള്ളിൽ ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണപ്പെട്ട് ഇരുപത്തിയേഴ് മാസങ്ങൾക്കുള്ളിലാണ് നടക്കുന്നത്. അതെന്താ അങ്ങനെ പറയുന്നത്? യമാമ യുദ്ധത്തിൽ ഒരുപാട് പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ച ആളുകൾ മരണപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചപ്പോൾ ആ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഖുർആൻ കാണാതെ പഠിച്ച ആളുകൾ മരണപ്പെടുന്നത് വഴി പരിശുദ്ധ ഖുർആൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് നമ്മൾ അതിനെന്തിനെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രൂപത്തിൽ അന്ന് വരെ എഴുതപ്പെട്ട പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട രേഖകളെ ഒരുമിച്ച് കൂട്ടി ആ രേഖകൾ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് കാണാതെ പഠിച്ച മനപ്പാഠമുള്ള ആളുകളുടെ ഓത്തുമായി ഒത്തുനോക്കിക്കൊണ്ട് ഒരു രണ്ട് ചട്ടകൾക്കുള്ളിൽ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടതെന്നാണ്. അതാണ് ഇന്നുള്ള പരിശുദ്ധ ഖുർആന്റെ കോപ്പി? തീർച്ചയായുമല്ല. അതൊരൊറ്റ കോപ്പിയായിരുന്നു. ആ കോപ്പി പ്രവാചകൻ്റെ ശേഷം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട കോപ്പി അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മരണശേഷം അത് സ്വാഭാവികമായും ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തെത്തി. ഉമർ റളിയല്ലാഹുവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പുത്രിയും പ്രവാചകൻ്റെ പത്നിയുമായിരുന്ന ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ കയ്യിലായി. ഈ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ കയ്യിലായിരുന്നു ആ ഖുർആൻ്റെ മുസ്ഹഫിൻ്റെ കോപ്പി ഉണ്ടായിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലും കാണാതെ പഠിച്ച പരിശുദ്ധ ഖുർആൻ സംപ്രേക്ഷണം തന്നെയായിരുന്നു വ്യാപകമായി നിലനിന്നിരുന്നത്. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാം ഇസ്ലാമിക സമൂഹം അന്താരാഷ്ട്രീയമായി ഒരുപാട് വളർന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലുമുള്ള ആളുകൾ ഖുർആൻ ഓതുന്നതിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഹഫ്സ റളിയല്ലാഹുവിൻ്റെ അടുത്തുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ കോപ്പി വരുത്തിയിട്ട് അറബികളുടെ സ്റ്റാൻഡേർഡ് ലിപിയിൽ, ഖുറൈശി ലിപിയിൽ, ഖുറൈശി ഹർഫിൽ അത് അദ്ദേഹം എഴുതാൻ വേണ്ടി ഏർപ്പാട് ചെയ്തു. അപ്പോഴും വീണ്ടും ഒരു സംശോധന നടന്നു. ആ സംശോധന എന്താണ്? ഹഫ്സ റളിയല്ലാഹുവിൻ്റെ കല കയ്യിലുള്ള പരിശുദ്ധ ഖുർആൻ്റെ കോപ്പി മാത്രമല്ല, അന്ന് നിലവിലുള്ള ബാക്കി കയ്യെഴുത്ത് രേഖകൾ കൂടി കൊണ്ടുവന്നു. അതുമായി ഒത്തുനോക്കി, വീണ്ടും കാണാതെ പഠിച്ച ആളുകളുടെ മനപ്പാഠവുമായി ഒത്തുനോക്കി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഉത്തരവാദപ്പെടുത്തിയതനുസരിച്ച് ഒരു കൂട്ടം സഹാബിമാർ ഇതേപോലെ ഖുറൈശി ലിപിയിൽ തന്നെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ്റെ കോപ്പികൾ തയ്യാറാക്കി. ആ കോപ്പികൾ അദ്ദേഹം വ്യത്യസ്ത പ്രവിശ്യാ തലസ്ഥാനങ്ങളിലേക്ക് കൊടുത്തയച്ചു. അത് നിലവിലുണ്ടായിരുന്ന വ്യത്യസ്തങ്ങളായ പാരായണ രീതികളിലുള്ള വ്യത്യാസങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആ കോപ്പികൾ വ്യത്യസ്ത പ്രവിശ്യാ തലസ്ഥാനങ്ങളിലേക്ക് കൊടുത്തയച്ചു. ആ പ്രവിശ്യാ തലസ്ഥാനങ്ങളിലേക്ക് കൊടുത്തയച്ച കോപ്പികളിൽ ചിലവ ഇന്നുണ്ട് ലോകത്തെ മ്യൂസിയങ്ങളിൽ. തുർക്കിയിലെ തോക്ക് തോപ്കാപ്പി മ്യൂസിയത്തിലുണ്ട്, അതേപോലെ തന്നെ താഷ്കൻഡിലെ മ്യൂസിയത്തിലുണ്ട്. ഇങ്ങനെ അന്നത്തെ ഖുർആൻ കോപ്പി ഇന്നുമുണ്ട്. അത് നമുക്ക് ഇന്ന് വായിക്കുന്ന, ഇന്ന് മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന പരിശുദ്ധ ഖുർആൻ്റെ കോപ്പിയുമായി അതേപോലെ തന്നെയുള്ളതാണ്, ഒരു വ്യത്യാസവുമില്ല.
ഇതാണ് പരിശുദ്ധ ഖുർആൻ അതേപോലെ സംരക്ഷിക്കപ്പെട്ടു എന്നതിനുള്ള തെളിവ്. വെറുതെ പറയുന്ന ഒരു അവകാശവാദമല്ല. മതവിശ്വാസികൾ വെറുതെ അവനവൻ്റെ കയ്യിലുള്ള വേദഗ്രന്ഥം അതാണ് വലുത് എന്ന് വരുത്തുന്നതിന് വേണ്ടി പറയുന്ന അവകാശവാദമല്ല ഇത്. ഖുർആൻ തന്നെ ഇത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണം പടച്ചവൻ തന്നെ നിർവഹിച്ചു. ഖുർആനിനെ ഖുർആനായി അഥവാ പാരായണമായി മനപ്പാഠത്തിലൂടെ, ഖുർആനിനെ കിതാബായി അഥവാ രേഖപ്പെടുത്തപ്പെട്ട കോപ്പികളായി അത് പിന്നെ രേഖീകരണത്തിലൂടെ രണ്ട് രൂപത്തിലും ഖുർആൻ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നും ഖുർആനിൽ കടത്തിക്കൂട്ടപ്പെട്ടിട്ടില്ല, ഒന്നും പരിശുദ്ധ ഖുർആനിൽ എടുത്തു മാറ്റപ്പെട്ടിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.